മഴക്കാലം തുടങ്ങിയിട്ടുണ്ടെങ്കിൽ നമ്മൾ കുട്ടികളുടെ ആണെങ്കിലും വലിയ ആളുകളുടെയൊക്കെ കാലിലൊക്കെ ഇങ്ങനെ വളം കടിക്കാറുണ്ടല്ലേ. അപ്പോൾ വളം കടി മാറാനൊക്കെയാണ്. പിന്നെ പ്രത്യേകിച്ച് കുഴിനഖം ഉണ്ടാവാറുണ്ട്. ഈ നഖത്തിൻ്റെ ഇടയിലൊക്കെ ഇങ്ങനെ അഴുക്കൊക്കെ കയറിയിട്ട് പെട്ടെന്ന് കുഴിനഖം ഉണ്ടാവാറുണ്ട്. അപ്പം ഈ ഒരു കുഴിനഖം വളം കടി മാറാനായിട്ട് രണ്ട് മൂന്ന് ടിപ്സ് പറഞ്ഞു തരട്ടെ. വീട്ടിൽ സിമ്പിളായിട്ട് ചെയ്തെടുക്കാവുന്നുള്ളൂ. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. അപ്പോൾ ആദ്യം കുഴിനഖം മാറാൻ രണ്ട് ടിപ്പ് പറഞ്ഞു തരാം, രണ്ട് വളംകടിയുടെ പറഞ്ഞു തരാം കേട്ടോ. അപ്പോൾ ആദ്യം നമുക്ക് എടുക്കേണ്ടതുണ്ടല്ലോ കുറച്ച് ബേക്കിംഗ് സോഡയാണ് കേട്ടോ. സാധാരണ സോഡാപ്പൊടി ഉണ്ടല്ലോ, അപ്പത്തിനൊക്കെ ഇടുന്ന സോഡാപ്പൊടി, അത് നമുക്കൊരു നുള്ളിടാം. അതിൻ്റെ കൂട്ടത്തിലേക്ക് നമുക്കുണ്ടല്ലോ ഒരു നുള്ള മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഈ ഒരു നമുക്ക് ഈ നഖത്തിൻ്റെ ഇടയിൽ വരുന്ന ഇൻഫെക്ഷൻ മാറാനൊക്കെ ആയിട്ട് വളരെ നല്ലതാണ് ഈ ബേക്കിംഗ് സോഡയും മഞ്ഞൾപ്പൊടി കേട്ടോ. ഇനി നമുക്കിതിൻ്റെ കൂട്ടത്തിലേക്ക് നാരങ്ങയുടെ നീര്, നിങ്ങൾക്ക് നാരങ്ങ ഉണ്ടെങ്കിൽ നാരങ്ങയുടെ നീരെടുക്കാം. അതല്ല ഇനിയിപ്പോൾ നാരങ്ങ നീര് ഇപ്പം എപ്പോഴും നമ്മുടെ വീട്ടിൽ കാണണമെന്നില്ലല്ലോ. അപ്പോൾ നാരങ്ങ നീര് നിങ്ങൾക്ക് എടുക്കാൻ പറ്റിയില്ലെങ്കിൽ വിനാഗിരി എടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഇതാ ഈ ഒരു ബേക്കിംഗ് സോഡയും മഞ്ഞൾപ്പൊടിയും അതിൻ്റെ കൂട്ടത്തിലേക്ക് നമുക്ക് ഇതുപോലെ ഒരു നുള്ളു വിനാഗിരി കേട്ടോ. ഇതിങ്ങനെ ഇതിങ്ങനെ എടുത്ത് ഒഴിച്ചതിന് ശേഷം നന്നായിട്ട് ഇതുപോലെ ഒന്ന് കൂട്ടിയിളക്കി മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഇതുണ്ടല്ലോ നമ്മുടെ കുഴിനഖമുള്ള ഭാഗത്ത് നമുക്ക് രാവിലെയും ഉച്ചയ്ക്കും വൈകുന്നേരവും ആയിട്ട് ഇട്ട് കൊടുക്കുകയാണെങ്കിൽ ഉണ്ടല്ലോ കുഴിനഖത്തിലെ ഇടയ്ക്കുന്നുള്ളതിൻ്റെ ആ ഒരു അണുക്കൾ നശിച്ചു പോകാനൊക്കെ ആയിട്ടും കുഴിനഖമൊക്കെ മാറിയിട്ട് നമ്മുടെ നഖത്തിന് നല്ല ഒരു കളറ് വെള്ള കളറിലേക്ക് വരാനൊക്കെ ആയിട്ടും അത് മാത്രമല്ല കുഴിനഖം പെട്ടെന്ന് മാറി കിട്ടാനൊക്കെ ആയിട്ടും വളരെ നല്ലതാണ് കേട്ടോ. വളരെ സൈഡ് എഫക്റ്റ് ഇല്ലാണ്ട് നമുക്ക് വീട് ചെയ്തെടുക്കാവുന്ന സിമ്പിളായിട്ടുള്ള റെമഡിയാണ്. അപ്പോൾ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. ഇനിയുണ്ടല്ലോ, ഇനി ഒട്ടും തന്നെ കാശ് മുടക്കില്ലാണ്ട് നമുക്ക് ഫ്രീ ആയിട്ട് ചെയ്തെടുക്കാൻ പറ്റിയ ഒരു കിടില ഒരു ടിപ്പ് പറഞ്ഞു തരട്ടെ. ഇത് നമ്മുടെയൊക്കെ വീടിൻ്റെ മുറ്റത്തും പറമ്പിലൊക്കെ നിൽക്കുന്ന ഒരു ഐറ്റമാണ് കേട്ടോ. ഇതൊരു മരുന്ന് ചെടിയാണ്. ഇതിൻ്റെ പേര് ചിത്തിരപ്പാല എന്നാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഇതിന് മുൻപ് നമ്മുടെ വേറെ മറ്റേ ചാനൽ ഏതാണെന്ന് അറിയാമോ, നമ്മുടെ റീൽസ് മീഡിയയുടെ ചാനൽ നമ്മൾ ഇട്ടിട്ടുണ്ട്. എനിക്ക് വേറെ രണ്ട് ലക്ഷം ഫോളോവേഴ്സുള്ള ഒരു ചാനലുണ്ട് കേട്ടോ. അപ്പോൾ അതിന് ചെറിയൊരു പണി കിട്ടിയിരിക്കുന്നതുകൊണ്ടാണ് ഇപ്പോൾ ഈ ഒരു ചാനലിലേക്ക് ഇതുപോലത്തെ ടിപ്സുകൾ ഇടുന്നത്. ശരിയായി കഴിഞ്ഞപ്പോൾ ഞാൻ ആ ചാനലിലേക്ക് കൂടെ കൂടി വേറെ ആയിട്ട് മാറ്റിയിടും കേട്ടോ. അപ്പോൾ ഇതുണ്ടല്ലോ, ഇത് ചിത്തിരപ്പാല എന്ന് പറഞ്ഞൊരു ഔഷധ ചെടിയാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു ചിത്തിരപ്പാലയ്ക്ക് കുഴിനകപ്പാല എന്നും കൂടെ വേറൊരു പേരുണ്ട്. കാരണം ഇത് കുഴിനകം മാറ്റാനൊക്കെ ആയിട്ട് നല്ലതാണ്. അതുപോലെ തന്നെ അരിമ്പാറയും പാലുണ്ണിയും ഒക്കെ കൂടെ കൂടി കളയാനായിട്ടുള്ള നല്ലൊരു ഒറ്റമൂലിയാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു ചിത്തിരപ്പാല ഉണ്ടല്ലോ നമുക്ക് കുഴിനകം അതുപോലെ തന്നെ ഉണ്ടല്ലോ കുഴിനകത്തിന് മാത്രമല്ല കേട്ടോ, ഇത് അരിമ്പാറ പോകാനൊക്കെ ആയിട്ടും അടിപൊളിയാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് അരിമ്പാറ ഉള്ളവർക്കുണ്ടല്ലോ ഇതുണ്ടല്ലോ, ഇതിങ്ങനെ ഒടിച്ച് കഴിയുമ്പോൾ നമുക്ക് ഇതിനകത്തുനിന്ന് ഒരു കുഞ്ഞ് പാല് കിട്ടും കേട്ടോ, ഒരു വെള്ള കളർ ചേന. ഈ ഒരു ചേന നിങ്ങൾക്ക് കുഴിനകത്തിൽ നമുക്ക് വെച്ച് കൊടുക്കാം. അതുപോലെ തന്നെ ഉണ്ടല്ലോ അരിമ്പാറ ഉള്ളവർക്ക് ഈ അരിമ്പാറയിൽ ഇത് ഇതുപോലെ ഇങ്ങനെ കുത്തി വെച്ച് കൊടുക്കുവാണെങ്കിൽ ഉണ്ടല്ലോ അരിമ്പാറ ഒരു പതിനാല് പതിനഞ്ച് ദിവസം കൊണ്ട് അരിമ്പാറ പെട്ടെന്ന് പോയി കിട്ടും കേട്ടോ. അപ്പോൾ ഇതെല്ലാം ട്രൈ ചെയ്ത് നോക്കുക. വളരെ സിമ്പിളായിട്ട് നമുക്ക് വീട്ടിൽ ചെയ്തെടുക്കാവുന്നുള്ളൂ. അപ്പോൾ ഈ ഒരു കുഴിനകം ഉള്ള കാലിൻ്റെ നഖത്തിലും കൈയിൻ്റെ നഖത്തിലൊക്കെ നിങ്ങൾക്ക് ഇതിൻ്റെ പാല് വെച്ച് കൊടുത്തിട്ടുണ്ടെങ്കിൽ കുഴിനകം പെട്ടെന്ന് മാറി കിട്ടും കേട്ടോ. അപ്പോൾ ഇതിങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. പിന്നെ അത് പാലുണ്ണിയുടെ മുകളിലും അതിന് ചെന വെച്ച് കൊടുക്കാൻ നല്ലതാണ് കേട്ടോ. പാലുണ്ണിയും പോകാനൊക്കെ ആയിട്ട് നല്ലതാണ്. അപ്പോൾ ഒരാഴ്ചയൊക്കെ പാലുണ്ണിക്ക് ഇപ്പോൾ ഉണ്ടെങ്കിൽ ഒരാഴ്ച പാലുണ്ണിയുടെ മുകളിൽ വെച്ച് കൊടുത്തിട്ടുണ്ടെങ്കിൽ ആ ചെന വെച്ച് കൊടുത്തിട്ടുണ്ടെങ്കിൽ പാലുണ്ണി ചാടി പോകും കേട്ടോ. അപ്പോൾ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. ഇനി വന്ന് നമുക്ക് വളങ്കടി മാറാനുള്ള ഒരു ടിപ്പ് പറഞ്ഞിട്ട് സിമ്പിളായിട്ട് നമുക്ക് ചെയ്തെടുക്കാൻ പറ്റിയ ഒരു ഇതാണ് കേട്ടോ. ഇതൊക്കെ നമ്മുടെയൊക്കെ വീടിൻ്റെ ഒക്കെ മുറ്റത്ത് നിൽക്കുന്ന ഒരു ഔഷധ ചെടിയാണ്. അത് മിക്കവർക്കും തന്നെ അറിയില്ല. ഇതിങ്ങനെ ഹാങ്ങിങ് പ്ലാന്റ് ആയിട്ടൊക്കെ നമ്മളിങ്ങനെ തൂക്കിയിടാൻ പറ്റിയൊരു ചെടിയാണ്. ഇതിൻ്റെ പേര് റെഡ് ഐവി എന്നും അതുപോലെ തന്നെ മുറികൂട്ടി അങ്ങനെ പല പല പേരുകളിൽ അറിയപ്പെടുന്ന ഒരു ഔഷധ ചെടിയാണ് ഇത്. നല്ല ഭംഗിയാണ് കാണാൻ. ഇതിൻ്റെ മുകൾ ഭാഗത്ത് കണ്ടില്ലേ ഒരു സിൽവർ കോട്ടിംഗ് ഒക്കെ ഉണ്ട്. ഇതിൻ്റെ ബാക്കി നമ്മളിങ്ങനെ തിരിച്ച് നോക്കിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് കാണാൻ നല്ല പിങ്ക് കളറാണ്. നല്ല ഭംഗിയാണ് ഇത് നിൽക്കണ കാണാൻ തന്നെ. നിലത്തിങ്ങനെ പടർന്ന് പിടിച്ച് വളർന്ന ഒരു ഔഷധ ചെടിയാണ്. അപ്പോൾ ഇത് നമ്മളിങ്ങനെ നിലത്തേക്ക് നമ്മൾ വളരാനൊക്കെ വിട്ടിട്ടുണ്ടെങ്കിൽ നിറയെ ഇങ്ങനെ പടർന്ന് പന്തലിച്ച് കിടക്കും. പാമ്പ് കയറി കിടന്നാൽ പോലും കാണത്തില്ല കേട്ടോ. അതിൻ്റെ അടിയിലൊക്കെ ഇങ്ങനെ പതുങ്ങി വന്ന് കിടക്കും പാമ്പ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്കിതിങ്ങനെ ഹാങ്ങിങ് പ്ലാന്റായിട്ട് തൂക്കിയിടാനൊക്കെ ആയിട്ടാണ് നമുക്ക് അധികം ഇങ്ങനെ കാട് പിടിച്ചിക്കാണ്ടിരിക്കും, കാണാൻ നല്ല ലുക്കല്ലേ. അപ്പോൾ ഇതുണ്ടല്ലോ, ഇത് നമുക്കിങ്ങനെ പറിച്ചെടുത്ത് കഴിയുമ്പം ഇതിൻ്റെ ബാക്കിൽ കണ്ടില്ലേ, ഈ ഒരു ഇലയുടെ ബാക്കിൽ കണ്ടുന്ന അതേ കളറിൽ തന്നെയുള്ളതിൻ്റെ ഒരു ചാറ് നമുക്ക് കിട്ടും. ഈ ഒരു ചാറ് കിട്ടാനായിട്ട് നിങ്ങൾ ചെറിയൊരു അമ്മിക്കല്ലോ അങ്ങനെ എന്തിലേക്കെങ്കിലും നമ്മളിങ്ങനെ ഇച്ചിരി വെള്ളം നമ്മളിങ്ങനെ ഇതൊന്ന് കഴുകിയിട്ട് വെള്ളത്തിൽ ഇങ്ങനെ മുക്കിയിട്ട് ഇങ്ങനെ ഉരച്ച് കൊടുത്താൽ മതി. ഇങ്ങനെ ഉരച്ച് ഉരച്ച് വെച്ച് കൊടുക്കുമ്പോൾ ഉണ്ടല്ലോ ഇതിൻ്റെ അകത്ത് നല്ല പിങ്ക് കളറുള്ള നല്ല ഭംഗിയുള്ളൊരു കളറുള്ള ചാറ് കിട്ടും കേട്ടോ. ഒരു ചാറുണ്ടല്ലോ നമുക്ക് വളം കടിക്ക് മാത്രമല്ല കേട്ടോ, നമ്മുടെ വീട്ടിൽ ഇതിങ്ങനെ നട്ട് കൊടുക്കുകയാണെങ്കിൽ ഉണ്ടല്ലോ നമ്മുടെ കുട്ടികളൊക്കെ വീടിൻ്റെ മുറ്റത്തൊക്കെ ഇങ്ങനെ ഓടി വീഴുമ്പോൾ ഉണ്ടല്ലോ നമുക്കിത് നമുക്ക് ഈ ഒരു കൈയും കാലൊക്കെ മുറിയുമ്പം ഈ ചാറ് നമുക്ക് ഡെറ്റോളിന് പകരമായിട്ട് ഉപയോഗിക്കാം കേട്ടോ. കാരണം വളരെ നല്ലതാണിത്. നമുക്ക് കാലിൽ ഇൻഫെക്ഷൻ, കാലിലും മുട്ടിലും കയ്യിലൊക്കെ ഇങ്ങനെ ഇൻഫെക്ഷൻ വരാണ്ട് പഴുക്കാതൊക്കെ ഇരിക്കാനൊക്കെ ആയിട്ട് ഇതിൻ്റെ ചാറ് നിങ്ങൾ ഒഴിച്ചു കൊടുക്കുകയാണെങ്കിൽ മുറിവ് നല്ല രീതിയിൽ തന്നെ കൂടും. അതുപോലെ തന്നെ ഉണ്ടല്ലോ ഈ എന്താ ഷുഗർ രോഗികളുടെയൊക്കെ ഷുഗറും അതുപോലെ അങ്ങനെയൊക്കെയുള്ള ആളുകൾക്കൊക്കെ ഇങ്ങനെ മുറിവ് വന്നിട്ടുണ്ടെങ്കിൽ ഉണങ്ങാതെ നിൽക്കത്തില്ലേ, അപ്പം അങ്ങനെയുള്ള ആളുകളുടെയൊക്കെ വീട്ടിലും ഇത് നട്ടു കൊടുക്കുന്നത് നല്ലതാണ് കേട്ടോ. അപ്പം ഇതിങ്ങനെ ചെയ്താൽ മതി. നിങ്ങൾക്ക് ഇതിങ്ങനെ വെറുതെ ചാറ് വെച്ചിട്ട് നിങ്ങൾക്ക് മുറിവിലും പൊള്ളലിൻ്റെ ഒക്കെ മുകളിൽ വെച്ച് കൊടുക്കുകയാണെങ്കിലും പൊള്ളൽ കരിയും കേട്ടോ, പാട് പോലില്ലാത്ത രീതിയിൽ പോവും. അപ്പോൾ ഇത് നിങ്ങൾക്ക് വളം കടിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ഇതാ ഇതുപോലെ ഒരു നുള്ളു ഉപ്പും മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ടിട്ട് വളം കടി ഉള്ളപ്പോൾ നിങ്ങൾക്ക് ഇത് കുറച്ച് കൂടുതൽ പറിച്ചെടുത്തിട്ട് ഇങ്ങനെ ചാറാക്കിയിട്ട് ഫ്രിഡ്ജിലേക്ക് എടുത്ത് വെച്ചാൽ മതി. അപ്പോൾ നമുക്ക് എപ്പോഴും എപ്പോഴും ഉണ്ടാക്കിക്കൊണ്ടിരിക്കണ്ടല്ലോ. അപ്പോൾ രണ്ട് മൂന്ന് ദിവസം നിങ്ങൾ ഇത്തിരി മഞ്ഞൾപ്പൊടി ഉപ്പും കൂടെ കൂടി മിക്സ് ചെയ്തതിൻ്റെ ചാറ് പിഴിഞ്ഞെടുത്തതിന് ശേഷം നമ്മുടെ കാലിൻ്റെ ഈ സോറി കാലിൻ്റെ നഖന്ന കാലിൻ്റെ ഈ ഒരു ഇടഭാഗത്തേക്ക് നമുക്കിങ്ങനെ വളംകടി വരുന്ന ഭാഗത്ത് ഇങ്ങനെ ഇറ്റിച്ച് ഇറ്റിച്ച് നനച്ച് നനച്ച് കൊടുക്കുവാണെങ്കിൽ രണ്ട് ദിവസം കൊണ്ട് വളംകടി പമ്പ് കെടുക്കും കേട്ടോ. അതുപോലെ തന്നെ മുറിവ് ഉണങ്ങാനൊക്കെ ആയിട്ടും പൊള്ളൽ മാറാനൊക്കെ ആയിട്ടും നല്ലതാണ്. അപ്പോൾ ഈ ഒരു ചെടി നട്ട് വളർത്തിക്കോട്ടോ. പിന്നെ ഉണ്ടല്ലോ നമുക്ക് വളംകടി മാറാനായിട്ട് എളുപ്പത്തിൽ നമുക്ക് ചെയ്യാൻ പറ്റിയത് തുളസിയില വെച്ചിട്ടാണ്. ഈ ഒരു തുളസിയില നമുക്കൊരു രണ്ടോ മൂന്നോ തണ്ട് ഈ പൂവും ഇതിൻ്റെ തണ്ടും കൂടെ കൂടി പറിച്ചെടുക്കുക. അതിനുശേഷം ഉണ്ടല്ലോ നമുക്കിങ്ങനെ വെള്ളത്തിലിട്ടിട്ട് തിളപ്പിക്കുക ഈ തുളസിയില. തുളസിയില നമുക്ക് വേണമെങ്കിൽ എടുക്കാം. നമുക്കിങ്ങനെ ആര്യവേപ്പിൻ്റെ ഇല ഉണ്ടെങ്കിൽ ഉണ്ടെങ്കിൽ എടുത്താൽ മതി ആര്യവേപ്പിൻ്റെ ഇല. അപ്പോൾ ഇത് രണ്ടിലേതിലും ഒന്ന് നിങ്ങൾ ഇട്ടിട്ട് നന്നായിട്ട് വെട്ടി തിളപ്പിച്ചിട്ട് അതിൻ്റെ അകത്തേക്ക് നിങ്ങളൊരു നുള്ളു ഉപ്പും കൂടി ഇട്ടിട്ട് വേണം വെട്ടി തിളപ്പിക്കാൻ. എന്നിട്ട് നമ്മുടെ കാലിലേക്ക് ഒഴിച്ചു കൊടുത്താൽ മതി. വളങ്കടി പമ്പ കടുക്കും കേട്ടോ. രണ്ട് ദിവസം കൊണ്ടൊക്കെ വളങ്കടിയുടെ ആ ഒരു ഭയങ്കര ഇച്ചിങ്ങും ചൊറിച്ചിലും വേദനയൊക്കെ ഉണ്ടല്ലോ അതൊക്കെ അങ്ങ് മാറിയിട്ട് കാല് നല്ല അടിപൊളിയായി കിട്ടും കേട്ടോ. അപ്പം ഒന്ന് എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. ഇതൊക്കെ നമ്മുടെ വീട്ടുമുറ്റത്തൊക്കെ ഉള്ള ചെടികളും ഒക്കെ അല്ലേ, അപ്പോൾ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടു എന്നുണ്ടെങ്കിൽ എല്ലാ അമ്മമാരുടെ അറിവിലൊക്കെ ഷെയർ ചെയ്യാൻ മറക്കരുത്. ഇതുവരെ നമ്മുടെ ചാനൽ ഫോളോ ചെയ്യാത്ത ഫ്രണ്ട്സ് അല്ലെങ്കിൽ വന്ന് വീഡിയോസ് ഒന്ന് കാണുന്നതെങ്കിൽ ഒന്ന് ഫോളോ കൂടി ചെയ്തിട്ട് പോകാൻ മറക്കല്ലേ കേട്ടോ. അപ്പം നല്ലൊരു വീഡിയോ വീണ്ടും കാണാവേ. ബൈ.